Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മകളോട് കൊഴുക്കട്ട ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ മകൾക്ക് അതറിയാൻ പാടില്ല. അച്ഛൻ ഇങ്ങനെ വഴക്ക് പറയുന്നത് കേട്ട് അച്ഛൻ്റെ മുന്നിൽ നിന്ന് ബബിത കരയുക. കരയുന്നോ നീ? എന്തിനാ കരയുന്നേന്ന് ചോദിച്ചു. നിന്നെ അതിനെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഉം പറയാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴും ബബിത നിന്ന് കരഞ്ഞോണ്ട് നിൽക്കുക. നീ എന്താ എന്നോട് പറഞ്ഞേ? അലീനയ്ക്ക് ബുദ്ധിമുട്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് നീ ഓടിക്കേറി വന്നത് എന്ന് അല്ലേ? മോള് എന്നാന്നാ വിചാരിച്ചേ? ഞാൻ വെറും പൊട്ടനാണെന്നാണോ എന്ന് ബാലൻ ചോദിക്കാം മോളോട്. ദേ കളിമണ്ണല്ല ഇതിനകത്തുള്ളത് കേട്ടോ, അച്ഛൻ ഞങ്ങളെ അകറ്റി നിർത്തുന്നത് കൊണ്ടാണെന്ന് ബബിത അന്നേരം ബാലനോട് പറഞ്ഞു. അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നുള്ളത് മോക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം അതെനിക്ക് അറിയാവെന്ന് പറഞ്ഞു. അച്ഛനെ ടെൻഷൻ അടിപ്പിക്കാൻ പാടില്ല എന്നറിയാവോ? അതും അറിയാവെന്ന് പറഞ്ഞു. അച്ഛനും ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അറിയാമോ? അതും അറിയാം എന്ന് കൊച്ചു പറഞ്ഞു. അപ്പം അച്ഛൻ്റെ പ്രശ്നങ്ങൾ എന്താണ് എന്നറിയാമോ എന്ന് ചോദിക്കുമ്പം ഇല്ലാന്ന് പറഞ്ഞു. ഹാ, അച്ഛൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ നിന്നെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അമ്മ താഴെ കിടന്ന് തുള്ളുന്നത് കണ്ടിട്ട് മോള് മുകളിലോട്ട് വന്ന് കിടന്ന് തുള്ളരുത് എന്ന് അച്ഛൻ പറയുക. അമ്മ കാണിച്ചും പറഞ്ഞു തരുന്ന കുശുമ്പും കൊന്നായ്മയും അസൂയും ഏഷണിയും കൊണ്ട് മുകളിലോട്ട് കയറി വന്നാലുണ്ടല്ലോ ചെകിട് ഞാൻ പുകയ്ക്കുമെന്ന് അച്ഛൻ മോളോട് പറഞ്ഞു കൊടുക്കുക. മനസ്സിലായോ എന്ന് ചോദിച്ചു. അന്നേരം മോള് നിന്ന് കരയുന്നു. മനസ്സിലായോന്ന്? ആ മനസ്സിലായെന്ന് പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞു. പോയിരുന്ന് പഠിക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ബബിതയെ പറഞ്ഞു വിട്ടു. ബബിതയാണെങ്കിൽ തിരിഞ്ഞു നോക്കി അങ്ങ് പോയി. താഴേക്ക് കരഞ്ഞുകൊണ്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അലീന താഴെ വെയിറ്റ് നിൽപ്പുണ്ട്. അലീനയെ തുറിച്ചു നോക്കിക്കൊണ്ട് ബബിത ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ അലീനയ്ക്കായി പ്രശ്നം. അപ്പോഴേക്കും അവിടുന്ന് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. അലീന ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. ബബിത അവിടുന്ന് ഇറങ്ങി ഇങ്ങ് പോയി. അലീന അന്നേരം മുകളിലോട്ട് കയറി ചെല്ലുവാണ്. അപ്പോൾ അലീന പതുക്കെ പതുക്കെ മുകളിലോട്ട് കയറി ചെന്നപ്പോൾ ബാലൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ടെൻഷൻ അടിച്ച് നടക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അലീനയ്ക്ക് ആകെ പേടി. അലീനയാണെങ്കിൽ ഒരു ഭയത്തോടു കൂടി ബാലൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ബാലൻ അലീനയെ കണ്ടിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അലീനയ്ക്കാണെങ്കിൽ പേടിയായിട്ടും പാടില്ല. അങ്ങനെ അലീന പേടിച്ച് വിറച്ച് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ സാർ എന്തിനാ എന്നെ വിളിച്ചേന്ന് ചോദിച്ചു. ഓ നീ വന്നോ? ആദ്യം ഞാൻ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ. അത് അത് പിന്നെ ബബിത കയറി പോകുന്നത് കൊണ്ടാണെന്ന് അലീന പറയുമ്പം ആ അവൾ വന്നിട്ട് പോയെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പേടിയോടുകൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അന്നേരം സാറ് അവളെ വഴക്ക് പറഞ്ഞോ എന്ന് അലീന ചോദിക്കുമ്പോൾ ആ പറഞ്ഞു. പറഞ്ഞെന്താ കൂടിപ്പോയോ? അതോ പറഞ്ഞത് കുഴപ്പമായോ? ഏ അപ്പോൾ ബബിത കരഞ്ഞോണ്ട് ഇറങ്ങി വന്നതെന്ന് അലീന പറയുമ്പം അത് സാരമില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് കരയുന്നത് നല്ലതാണെന്നും നീ കരയാറില്ലേ എന്നും ബാലൻ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കരയേണ്ടവളല്ലേ എന്ന് അലീന ചോദിച്ചു. ബബിത എന്നെ പോലെയാണോ എന്ന് അലീന ചോദിക്കുമ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി തിരിഞ്ഞങ്ങ് പോയിട്ടോ. എന്നിട്ട് തൻ്റെ കസേരയിൽ പോയിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഇരുന്ന് ആലോചിക്കുക. അലീനയാണെങ്കിൽ സാറിപ്പം എന്താ പറയണേന്ന് ഓർത്തിങ്ങനെ തൊട്ടരികിൽ നിൽക്കുകയും ചെയ്യുന്നു. സാറ് വിളിച്ചത് എന്തിനായിരുന്നു എന്ന് അലീന ചോദിക്കുമ്പം എനിക്ക് അഞ്ച് കൊഴുക്കട്ട വേണമായിരുന്നു, ആ നെല്ലിക്ക ജ്യൂസും വേണമെന്ന് പറയുമ്പോൾ അഞ്ചെണ്ണോ എന്ന് ചോദിച്ചപ്പം എനിക്കത് കഴിക്കാൻ മാത്രമേ ഇപ്പം തോന്നുന്നുള്ളൂ, ഇന്നേ ദിവസം വേറൊന്നും വേണ്ട എന്ന് ബാലൻ ഇങ്ങനെ പറയുമ്പം അഞ്ചെണ്ണമൊക്കെ സാറ് കഴിക്കുമെന്ന് ചോദിച്ചു. എന്താ അത് കൂടുതലാണോ?
എനിക്ക് എന്താ അത് വലിയ ഇഷ്ടമായതുകൊണ്ടാ. നീ നീ ഇതൊന്നും കഴിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിക്കാത്തതായിട്ടുള്ളത് ആരാ ഉള്ളതെന്ന് അലീന അന്നേരം ചോദിക്കുക. ഓർഫനേജിൽ അതൊക്കെ കിട്ടുമോ എന്ന് ബാലൻ ചോദിക്കുമ്പം ഞങ്ങൾ തന്നെയല്ലേ പാചകം, ചിലപ്പോൾ ഒക്കെ അതുണ്ടാക്കും, തേങ്ങയും ശർക്കരയും കൂടെ അകത്ത് വെച്ച് അടയായിട്ട് ഉണ്ടാക്കുമെന്നും രേവതിക്കുട്ടിക്ക് അത് വലിയ ഇഷ്ടമാണെന്നും അലീന ഇങ്ങനെ പറയ പറയുമ്പോൾ രേവതിക്കുട്ടി അതിനെ ഞാൻ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ ബാലൻ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ സംസാരിക്കാം. അപ്പം ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് സാറ് വന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് രേവതിക്കുട്ടി, അലീന, ചിന്നുമോള്. നിങ്ങൾക്കാർക്കും എന്താ ഇൻഷ്യലില്ലേ എന്ന് ബാലൻ ചോദിക്കുക. ഇപ്പോൾ പി ആർ രേവതിക്കുട്ടി അല്ലെങ്കിൽ അലീന സ്റ്റാൻലി, ചിന്നുമോൾ സെബാസ്റ്റ്യൻ, അങ്ങനെയൊക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു സർനെയിം വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന സ്റ്റാൻലി, അത് കൊള്ളാലോ എന്ന് അലീന പറയാട്ടോ. നല്ല പേരാണല്ലോ എന്ന് അലീന ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ അലീന ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം അലീനയുടെ മുഖത്തെ ആ ഒരു സന്തോഷമൊക്കെ നമ്മുടെ ബാലൻ ശ്രദ്ധിച്ചു. അപ്പോൾ ബാലന് ശരിക്കും വിഷമം തോന്നി. ആ സാറ് പെട്ടെന്ന് തോന്നിയിട്ട് ഇട്ടതാണോ അങ്ങനെ? എൻ്റെ സ്കൂളിലെ പേര് അലീന ബ്രിജിറ്റ് എന്നായിരുന്നു എന്നിങ്ങനെ പറയുമ്പം അലീന സ്റ്റാൻലി ഇഷ്ടപ്പെട്ടോ തനിക്ക് നിനക്ക് നീ ചോദിച്ചു. അതാണോ ബെറ്റർ അതോ അലീന ബാലചന്ദ്രനാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പം അലീന ബാലചന്ദ്രൻ, ആ നല്ല രസം ആ പേര് കേൾക്കാൻ, പവർഫുൾ നെയിമാ എന്നൊക്കെ അലീന ഇങ്ങനെ ബാലനോട് പറയുമ്പോൾ നിനക്ക് വേണോ ആ പേര് എന്ന് ബാലൻ അലീനയോട് ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് അലീനയ്ക്ക് അതിന് ഞാൻ സാറിൻ്റെ മകളാകണ്ടേ എന്ന് അലീന ചോദിച്ചു. അപ്പം മകളൊക്കെ ആകേണ്ടി വരും, മകളായാൽ അച്ഛാ എന്ന് വിളിക്കേണ്ടിയും വരും എന്ന് ബാലൻ അലീനയോട് പറയുക. അപ്പോഴേക്കും അലീനയുടെ കണ്ണുകളിൽ ആ ഒരു സന്തോഷം ബാലൻ കണ്ടു കേട്ടോ. അപ്പോൾ അച്ഛൻ എന്നിങ്ങനെ അലീന ആ പേരെടുത്ത് വിളിച്ചപ്പോഴത്തേക്കും നീ അങ്ങനെ ആരെയും ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ അച്ഛാന്ന്. അത് ആ പള്ളിയിലച്ഛനെ വിളിച്ചിട്ടുണ്ട്, ആ അച്ഛനല്ല ഇതിന് ഈ അച്ഛൻ, അതറിയാവോ? ഉം ബബിതയും കൃഷ്ണമോളൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പം എനിക്ക് കൊതി തോന്നുമെന്ന് അലീന പറയാ. പക്ഷേ ഞാൻ ആരാണെന്ന് ഓർക്കുമ്പോൾ അതെല്ലാം മാഞ്ഞു പോകുമെന്ന് അലീന ബാലനോട് പറയുക കേട്ടോ. അപ്പോൾ ബാലനൊന്ന് നെടുവേർപ്പിട്ടിട്ടൊന്ന് മൂളി. അപ്പം ഞാൻ വെറും ശമ്പളക്കാരിയല്ലേ എന്ന് അലീന ബാലനോട് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഞാൻ പോയി ജോസും കുഴിക്കട്ടെ കൊഴുക്കട്ടെ ശരിയായിക്കൊണ്ട് വരാട്ടോ എന്ന് പറഞ്ഞ് അലീന പോകുമ്പോൾ നീ രക്ഷപ്പെട്ടു പോവുകയാണോന്ന് ചോദിച്ചു. അയ്യോ എങ്ങോട്ട് രക്ഷപ്പെടാൻ സാർ എന്താ അങ്ങനെ പറയണേ? ആ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ബാലൻ അലീനയെ പറഞ്ഞു വിട്ടു. അലീന എന്നിട്ട് വാതിലും ചാരി അവിടെ നിന്ന് അങ്ങ് പോയി. താഴെ പോയി നിന്നിട്ട് അച്ഛൻ എന്നുള്ള പേരിങ്ങനെ സ്വയം ഏറ്റു പറഞ്ഞ് ഇങ്ങനെ നോക്കുക ബാലനെ. എന്നിട്ട് ഇങ്ങനെ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോവുക കേട്ടോ. അപ്പോൾ ഒരു മകളോടുള്ള വാത്സല്യമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ അങ്ങനെ റൂമിൽ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കമലയാണ് കാണിക്കുന്നത്. കമല ദേ ഫോൺ ഡ്രൈവ് ചെയ്തുകൊണ്ട് വരുന്നു. ഈ സമയത്ത് നമ്മുടെ വൈജയന്തി വീട്ടിലേക്കും വന്ന് കയറി. അപ്പോഴത്തേക്കും കമലയുടെ കോള് വന്നു. ആ ഹലോ കമലേട്ടത്തി, നീ എന്താ വൈജ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരുന്നേ? അതോ അതെനിക്ക് തീരെ സമയം കിട്ടിയില്ല കമലേട്ടത്തി. ആ ഹോം നേഴ്സിൻ്റെ ഏജൻസിക്കാര് എന്നെ പറയാൻ ബാക്കി ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞ് കമല ദേഷ്യപ്പെടുക. അപ്പൊ അവരെന്നാന്ന് പറയാനാ? ഓ പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങിച്ച് കീശയിലോട്ട് വാങ്ങിച്ച് വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നീ പൈസയൊക്കെ കൊടുത്തായിരുന്നോ എന്ന് ചോദിച്ചു. പൈസ കൊടുത്തിട്ടില്ലേ? അവരുടെ ഓഫീസിൽ നിന്ന് ആ സ്ത്രീയെ വിളിച്ച് കാറിൽ കയറ്റി വീട്ടിലോട്ട് കൊണ്ടുവന്നത്. അവളെ പറഞ്ഞയക്കാൻ എന്താ കാരണം? നമുക്ക് പറ്റത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം ഓ ഒന്നും പറയണ്ട, അവളെ ഇവിടെ നിർത്താൻ ബാലചന്ദ്രനെയും സമ്മതിച്ചില്ല. അതാ കാരണം. അമ്മയെ നോക്കാൻ വന്ന ഹോം നേഴ്സാണെന്ന് പറഞ്ഞപ്പോൾ നേരെ കൊല്ലപ്പള്ളിയിലോട്ട് വിട്ടോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു കൊല്ലപ്പള്ളിയിലോട്ട് വിട്ടോളാൻ? ആ ഹോം നേഴ്സിനോടേ. നീ എന്നാത്തിനാ ഉടനെ ബാലചന്ദ്രനോട് അത് പറയാൻ പോയേ എന്ന് വൈജയോട് കമല ചോദിക്കും കേട്ടോ. അവളെ അമ്മയുടെ റൂമിലോട്ട് കയറ്റി നിർത്തിയാ പോരായിരുന്നോ? ഏ ബാലചന്ദ്രൻ മുകളിൽ നിന്ന് അവളെ കാണാനൊന്നും പോണില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ബാലചന്ദ്രൻ അറിയാതെ ഹോം നേഴ്സിനെ ഒളിപ്പിച്ച് നിർത്താനോ? കമലടുത്ത് എന്തൊക്കെയാ പറയുന്നേ? രണ്ടു മൂന്ന് ദിവസത്തേക്ക് മാത്രം, അത് കഴിയുമ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം മറ്റവള് ചെന്ന് പറഞ്ഞു കൊടുക്കില്ലേ പുതിയ ഹോം നേഴ്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാണെന്ന്. ആ ഫു ചേടാ ഇതാകെ പൊല്ലാ പായല്ലോ. ആ ഹോം നേഴ്സ് അപ്പം തന്നെ പോയോ? ആ പോവണ്ടാന്ന് നല്ല വാക്കു പറഞ്ഞ് ഞാൻ അവളെ പിടിച്ചൊക്കെ നിർത്തിയതായിരുന്നു. ബാലചന്ദ്രൻ ഇടയ്ക്ക് ബാൽക്കണിയിൽ ഇറങ്ങി നോക്കുമ്പോൾ അവൾ ഊണുമേശയിലിരുന്ന് തിന്നുന്നു. അതോടാ തീർന്നു. ഏ എന്നാന്നാ പറഞ്ഞ ബാലചന്ദ്രൻ? അതോ കഴിച്ചു തീർന്നെങ്കിൽ കൈയും കഴുകിയിട്ട് വേഗം സ്ഥലം വിട്ടോളാനാ പറഞ്ഞത്. അവള് പിന്നെ നിന്നില്ല, അവളങ്ങ് പോയിന്ന കാര്യം വൈജ ഇങ്ങനെ പറയാം. അപ്പൊ അവിടെയും നീ തോറ്റു പോയല്ലോ വൈജേ, കയ്യിലിരുന്ന പതിനായിരം രൂപയും പോയല്ലോ അല്ലേ എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുമ്പം തോറ്റിട്ടൊന്നുമില്ല കമലേട്ടത്തി, അങ്ങനെ തോറ്റു കൊടുക്കുന്നവളല്ല ഈ വൈജയന്തി. ഇതിനൊരു അന്ത്യം കണ്ടിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ എന്ന് കമല കമലയോട് പറയുമ്പം ബാലചന്ദ്രൻ്റെ ആണോ? ബാലചന്ദ്രൻ്റെ അല്ല, അവളുടെ. ഓ അങ്ങനെ ഉം എന്ന് പറഞ്ഞ് കമല ഇങ്ങനെ ഇരിക്കുക. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് കമലേട്ടത്തി. അപ്പൊ എടി വൈജേ, നീ മണ്ടത്തരമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ. എന്നത് എന്ത് മണ്ടത്തരം? അല്ല, അലീനയുടെ ചായയിൽ വിഷം കലക്കി കൊടുക്കുക. അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ തലേണ മുഖത്ത് വെച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുക. അയൺ ബോക്സിൻ്റെ വയറിൻ്റെ ഇൻസുലേഷൻ കുറച്ച് ചുരണ്ടി കളഞ്ഞിട്ട് വെക്കുക. അപ്പൊ അലീനയെ കൊല്ലാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനത്തെ മണ്ടത്തരങ്ങളാ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പം അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോന്ന് ചോദിച്ചു വൈജ. ഉം അത്യാവശ്യക്കാരൊക്കെ ചെയ്യും, പത്രത്തിലൊക്കെ കാണാറുള്ളതല്ലേ ഇങ്ങനത്തെയൊക്കെ ഓരോ കേസുകൾ വന്നു എന്നും പറഞ്ഞ്. ഉം ശരി, ഞാനേ വീട്ടിനകത്തേക്ക് വന്ന് കയറി നിർത്തുവാന്നേ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഉം ശരി ശരി, അപ്പോൾ എന്തായാലും അവക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കമല അങ്ങ് പോവുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബബിത അവിടെ ഇരുന്ന് ഫോണിൽ വിളിക്കുക, അവളെ കൂട്ടണ്ട, വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ചീത്തയാവും എന്നൊക്കെ പറഞ്ഞു. എടി പക്ഷേ ഷൈൻ ജോസ് എന്ന് പറഞ്ഞാൽ അവളും കൂടെ വേണമെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാമുകൻ സംസാരിക്കാം. അവൻ അവളുടെ പിന്നാലെ ഒളി ഒലിപ്പിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഒരു ഗുണവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബബിത പറയുക. ശേ അവനൊരു പേരില്ല, അതാ പ്രശ്നമെന്ന് പറഞ്ഞു. അപ്പൊ അവനെയും കട്ട് ചെയ്തേക്കാൻ പറഞ്ഞു. അപ്പൊ എടി പൈസ ഉള്ളത് അവന്റെ പോക്കറ്റിലാ. ദേ നിനക്കറിയാവോ ഹോം സ്റ്റേയുടെ റെന്റ് എത്രയാണെന്ന്? അപ്പൊ അത് ഞാൻ തരാമെന്ന് പറഞ്ഞു ബബിത. അല്ല അത് മാത്രം പോരല്ലോ, വലിക്കാനും കുടിക്കാനും കഴിക്കാനും ഒക്കെയുള്ള വക വേണ്ടേ? നമ്മൾ പത്ത് പേർക്കും കൂടി നല്ലൊരു എമൗണ്ട് ആകും. ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷ്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, കേക്ക്, അങ്ങനെ ടച്ചിങ്സ്, പിന്നെ ദേ രണ്ട് കാറും കൂടെ എണ്ണ അടിക്കണ്ടേ? അപ്പൊ എന്തെങ്കിലും നീ ചെയ്യാൻ പറഞ്ഞു ബബിത കാമുകനോട്. അപ്പോൾ പ്രോഗ്രാം ചാർട്ട് ചെയ്യുക കേട്ടോ. ഫ്രൈഡേ ഈവനിങ് നമ്മൾ പോകുന്നു, സാറ്റർഡേ ബിഫോർ നമ്മൾ തിരിച്ചു വരും, നൈറ്റിന് മുമ്പ് തിരിച്ചു വരും. ഓക്കെ, ഫുൾ ഡേ ചാർട്ട് ready ആയെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അമ്മ വന്നു, ഞാൻ കട്ട് ചെയ്യാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ബബിത ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ദേ അവിടെ നിന്ന് ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. പൊട്ടത്തി അമ്മ അതിലെ വഴി കയറി വരിക. എന്തായാലും പണ്ട് അമ്മ ചെയ്ത അതേ പാതയിലൂടെ ഇന്ന് മകൾ പിന്തുടരുന്നുണ്ട്. ഇതൊന്നും അറിയാതെ അലീനയെ മൂപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് വൈജ. അപ്പൊ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ് നോക്കുന്നത്. അടുക്കളയിലേക്ക് നോക്കി അതിന് ശേഷം അതിലെ മൊത്തത്തിൽ കറങ്ങി ഇങ്ങനെ നോക്കി അലീന എവിടെ എന്ന് ബബി ഈ വൈജ. അതിന് ശേഷം മോൾക്കരികിലേക്ക് വന്നു. മോളപ്പോൾ ടി വി കണ്ടോണ്ടിരിക്കുക നല്ല കുട്ടിയായിട്ട്. നീ എവിടെ ഇരുന്ന് എന്നാ ചെയ്യുമായിരുന്നു? ശടാ ടി വി കാണുന്നത് കണ്ടില്ലേ എന്ന് ബബിത അമ്മയോട് ചോദിക്കുക. അപ്പോൾ രോഹി എവിടെ? അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. കൃഷ്ണയോ ട്യൂഷന് പോയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന എവിടെയാ ഉള്ളത്? അവള് അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടു എന്ന് ബബിത പറഞ്ഞു. അപ്പോഴത്തേക്കും ചങ്കിടിപ്പ് തുടങ്ങി വൈജയ്ക്ക്. ചങ്കിടിപ്പോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കാം. അച്ഛൻ്റെ അടുത്തേക്ക് എപ്പോഴാ പോയേ എന്ന് ചോദിച്ചപ്പോൾ കുറേ നേരം ആയെന്ന് പറഞ്ഞു. കുറേ നേരം ആയെന്ന് വെച്ചാൽ എപ്പോഴാ? അപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ടാവും, മുക്കാൽ മണിക്കൂറായെന്ന് പറയുമ്പോൾ ഇത്രയും സമയം അവൾ എന്നാ ചെയ്യും അവിടെ ബാലചന്ദ്രൻ്റെ അടുത്ത്? ആ എനിക്ക് അറിഞ്ഞൂടാന്നും ബബിത. നീയൊക്കെ പിന്നെ എന്നാ നോക്കിയിരിക്കുവാടി ഇവിടെ? എന്നാത്തിനാ പോയത്, എപ്പോഴാ പോയതെന്നൊക്കെ ശ്രദ്ധിക്കണ്ടേ, തിരിച്ചു വരാൻ താമസിക്കുമ്പോൾ പോയി നോക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരെന്തെങ്കിലും സംസാരിക്കായിരിക്കും എന്ന് പറഞ്ഞു. എന്നതാ ഇത്ര സംസാരിക്കാനുള്ളത്? തിന്നാനോ കുടിക്കാനോ ഉള്ളത് കൊടുത്തിട്ട് അവർക്ക് ഇങ്ങ് പോന്നാ പോരെ. ഇതമ്മ മുൻകൂട്ടി അവളോട് പറയണമായിരുന്നു, അല്ലാണ്ട് എന്നോട് ചാടിക്കടിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് ബബിത പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ മനസ്സമാധാനക്കേട് കാരണം ബാക്കിയുള്ളവർക്ക് ഇരിക്കപ്പുറത്തില്ല. അതിനിടയ്ക്ക് ഇവിടെ വീടിൻ്റെ അടുക്കള തുറന്ന് കയറാൻ നോക്കുകയാണെന്ന് പറഞ്ഞു വൈജ. അപ്പൊ അമ്മ മുകളിലോട്ട് കയറി ചെല്ലാൻ പറയുമ്പോൾ ആ പിന്നെ അത് മതി എൻ്റെ നേരെ കയറിച്ചോണ്ട് വരാൻ, ഞാൻ ഒളിഞ്ഞു നോക്കാൻ ചെന്നു എന്ന് വരെ പറഞ്ഞു കളയും. അതൊക്കെ അമ്മ, അച്ഛൻ അങ്ങനെയൊന്നും പറയത്തില്ല കേട്ടോ എന്ന് ബബിത അമ്മയോട് പറയുമ്പം അവളിങ്ങോട്ട് ഇറങ്ങി വരട്ടെ, ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അമ്മ അവളോട് പറ മുത്തശ്ശിയെ മാത്രം നോക്കിയാൽ മതിയെന്ന്. അതെന്താ അമ്മ പറയാത്തതെന്ന് ബബിത അമ്മയോട് ചോദിക്കുമ്പം അവിടെയും ഒരു ബെല്ല് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്, ഇവിടുന്ന് അങ്ങോട്ടടിക്കാനായിട്ടേ, അവിടുന്ന് ഇങ്ങോട്ടടിച്ചാൽ മാത്രം മതിയോ?
ഒരു സമാധാനമില്ലാത്തൊരു ജീവിതം ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ബബിത ബബിതയുടെ മുന്നിൽ കിടന്ന് വൈജ ഭയങ്കര അങ്ങോട്ട് ഷോ ഇറക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ബാലചന്ദ്രൻ അലീനയായിട്ട് സംസാരിക്കുക. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ അവിടെ എന്നതാണെന്ന് അറിയാത്തത് കൊണ്ടുള്ളൊരു സമാധാനക്കേടാ. ആ സമയത്ത് എനിക്കേ പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാൻ തോന്നുകയാണെന്ന് ബാലൻ പറഞ്ഞപ്പം അതിവിടെ ഇല്ലല്ലോ സാർ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഓർഡർ ചെയ്യട്ടെ, ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വരുമെന്ന് പറഞ്ഞപ്പം അതൊന്നും വേണ്ട സാർ എന്ന് പറഞ്ഞു അലീന. ആ എന്താ അതൊന്നും വേണ്ടാത്തെ, എൻ്റെ ആഗ്രഹമല്ലേ എന്ന് ചോദിച്ചപ്പം സാർ ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കിനി എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാകുമെന്ന് തോന്നണില്ല. ഇഷ്ടമുള്ള ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക, ഇഷ്ടമുള്ള പാനീയം ആസ്വദിച്ച് കുടിക്കുക, ഇനിയിപ്പോൾ അതൊക്കെ ഉള്ളൂ എന്ന് പറയുമ്പോൾ പക്ഷെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകില്ലേ, അതോടെ ആ ചെറിയ സന്തോഷം ഇല്ലാണ്ടാവില്ലേ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുക ബാലനോട്. പിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്, നീ നിന്റെ അഭിപ്രായം ഒന്ന് പറ എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് പറയുമ്പോൾ ചോദിക്കുമ്പോൾ അലീന ഇങ്ങനെ ആലോചിക്കുക എന്താണെന്ന്. അപ്പോൾ നീ നിന്റെ അഭിപ്രായം പറ, അപ്പം ഞാൻ നോക്കാം. ജീവിതമേ ഞാൻ മടുത്തുപോയി, എൻ്റെ ട്രസ്റ്റ് കംപ്ലീറ്റ് പൊളിഞ്ഞു പോയി. ഇൻസ്പിറേഷൻ ഇല്ല, മോട്ടിവേഷൻ ഇല്ല, പിന്നെ ഡെസ്റ്റിനേഷൻ ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒന്ന് നീ ആലോചിച്ചു നോക്കിക്കേ, എന്തൊരു നരകമാണ് എൻ്റെ ജീവിതമെന്ന്. അപ്പം സാറ് ഇതുവരെ എന്തിനു വേണ്ടിയാണോ ജീവിച്ചത്, അതൊക്കെ നിലവിലുണ്ടല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഞാൻ കുടുംബത്തിന് വേണ്ടിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, അതായിരുന്നു എൻ്റെ ട്രസ്റ്റ്, അതെല്ലാം പൊളിഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്ക് അലീന ഇങ്ങനെ നോക്കുക കേട്ടോ. ഏ അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? നമ്മൾ വലിയ വിശ്വാസത്തിൽ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നു. ഈ എന്താ പറഞ്ഞേ, സേഫ് ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പക്ഷേ എല്ലാം വെറുതെ ആയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ബാങ്ക് മുഴുവനും കൊള്ളയടിച്ചിരിക്കുക. പുറത്ത് ചട്ടക്കൂട് മാത്രമേ ഉണ്ടായുള്ളൂ, അകത്തേ അകത്തൊന്നുമില്ല, എല്ലാം പോയി എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എൻ്റെ അൻപത് വർഷത്തെ നിശ് നിക്ഷേപം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു. എന്നിട്ട് വട്ട പൂജ്യമാണെന്നും അലീന ഇങ്ങനെ കാണിക്കുക. അപ്പം അലീന ഇങ്ങനെ നോക്കുക കേട്ടോ, എന്ത് ഈ പറയുന്നത്, അലീനയ്ക്ക് ഇതൊന്നും കൃത്യമായി മനസ്സിലാകുന്നില്ല. അങ്ങനെ ബാലൻ ഏ ഒരുപാട് വർഷം ഓടിത്തീർന്ന വണ്ടികളില്ലേ, പഴയ മോഡല്, ഏ അതുപോലൊരു വണ്ടിയായി ഞാനും. അപ്പം സാറ് മനസ്സ് വെച്ച ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും, രോഗത്തെ തോൽപ്പിച്ച മനസ്സിനും കരുത്ത് കിട്ടുമെന്നൊക്കെ അലീന പറയാം. കുടുംബം എന്ന് പറയുമ്പോൾ മക്കളല്ലേ, നാലിൽ മൂന്ന് ഭാഗവും അവർക്ക് വേണ്ടിയല്ലേ സാറ് ജീവിച്ചത്, ഇനിയും അത് സാധിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അതല്ലേ മോളെ ഞാൻ ആദ്യമേ പറഞ്ഞത്, ട്രസ്റ്റ് ട്രസ്റ്റ് പോയിന്ന്, അതിന് തിരിച്ചു കിട്ടില്ല ഒരിക്കലും എന്നും ബാലൻ അലീനയോട് പറയുക. അപ്പം അലീനയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടപ്പോൾ വിഷമം. അലീന ഇങ്ങനെ വിഷമിച്ചു ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ബാലനാണെങ്കിലോ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ അലീനയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാ, പിന്നെ ഭാര്യ പറ്റിച്ചു, മക്കൾ എന്നെ പറ്റിച്ചു, പിന്നെ ഞാൻ ബന്ധുക്കൾ ബന്ധങ്ങളെന്ന് കരുതി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നവർ എല്ലാവരും എന്നെ പറ്റിച്ചു. ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് സാരോപദേശം പറയുന്ന നീ പോലും എന്നെ പറ്റിക്കുന്നില്ലേ എന്ന് ബാലൻ അലീനയോട് ചോദിക്കുമ്പോൾ അലീന നടുങ്ങിപ്പോയിട്ടോ. അലീന ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. ഉണ്ടോ, നീ എന്നെ പറ്റിക്കുന്നുണ്ടോ എന്ന് ബാലൻ അലീനയോട് ചോദിക്കുമ്പോൾ അലീനയ്ക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. അലീന ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ഉണ്ടോ അതോ ഇല്ലേ? ഉണ്ടോ എന്ന് ബാലൻ ഇങ്ങനെ വീണ്ടും ചോദിച്ചു. അപ്പോഴും അലീന ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുക. എനിക്ക് സാറിനെ പറ്റിച്ചിട്ട് ഒന്നും നേടണ്ടെന്ന് അലീന പറയുക. ഞാൻ ഇന്ന് തന്നെ പോയിക്കോളാമെന്നും അലീന പറഞ്ഞു. എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയൊന്നും അല്ല ഞാനിവിടെ ഇങ്ങനെ എന്നൊക്കെ അലീന ഇങ്ങനെ ബാലനോട് അന്നേരം പറഞ്ഞു. സാറിനെ ഓർത്ത് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഈ വീട്ടിലുള്ള വേറെ ആർക്കും വേണ്ടിയല്ലെന്ന് പറയുമ്പം അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാനിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞു. ഒന്നും നേടാൻ വേണ്ടിയല്ല ഇവിടെ വന്നതൊന്നും നിൽക്കുന്നതൊന്നും പിന്നെ ഇനിയും നിൽക്കുന്നതൊന്നും എനിക്ക് അറിയാവുന്നത് കൊണ്ട്. അത് നിനക്ക് മനസ്സിലായോ എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് ചോദിക്കുമ്പം അലീന ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. പാവത്തിന് പേടിയായി. ഞാനിപ്പം തന്നെ പറയുന്നു, നീ എന്നാണോ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിക്കുന്നത് അന്ന് ഞാൻ അതിൻ്റെ ബാക്കി പറയാമെന്ന് ബാലൻ അലീനയോട് പറയുക. അപ്പോഴും അലീന ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുക ബാലനെ. അലീനയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. അലീനയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ബാലനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ബാലൻ അന്നേരം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ എന്തായാലും ഇത്രയൊക്കെ എത്ര നേരം നീ ഇവിടെ നിന്നല്ലേ, പോയി എന്തെങ്കിലും ഉണ്ടാക്കി ചൂടോടെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അലീന പുറത്തിറങ്ങിയിട്ട് പേടിച്ച് ഭയപ്പെട്ട് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി താഴേക്ക് ചെല്ലുമ്പോൾ പൂതന അലീനെ തിന്നു തീർക്കാതിരുന്നാൽ മതി. അപ്പോൾ നല്ല സൂപ്പർ ഹിറ്റ് കഥയാട്ടോ. എല്ലാവരും കാണണേ. എല്ലാവർക്കും ടാറ്റാ.